എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ കേരള പിറവി ദിനാശംസകൾ. നമ്മുടെ സുന്ദരമായ കേരളം സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. മലയാള ഭാഷ സംസാരിക്കുന്നവരെ ഒന്നിച്ചു ചേർത്താണ് കേരള സംസ്ഥാനത്തിന്റെ ജനനമുണ്ടായത്. മലയോരങ്ങളെയും കടലിനെയും ഒന്നാക്കിയ നാട്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്നായി കിടന്നിരുന്ന പ്രദേശങ്ങളെ ഒന്നാക്കി. ഒരു ഭാഷ, ഒരു സംസ്ഥാനം എന്ന ആശയം യാഥാർത്ഥ്യമാക്കി.
കേരളം പ്രകൃതിയുടെ അനുഗ്രഹമാണ്. പച്ചപ്പും കായലും പുഴയും മണ്ണും ചേർന്ന ഈ സ്വപ്നഭൂമി സമസ്ത മേഖലകളിലും ലോകം മുഴുവൻ മലയാളികളുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മലയാളിയുടെ അഭിമാനമായ കേരളം ഇന്ന് വികസനത്തിന്റെയും മനുഷ്യബന്ധത്തിന്റെയും ഉത്തമ മാതൃകയാണ്.
സാംസ്കാരിക സമ്പന്നതയുടെ നാടാണ് കേരളം. കഥകളി, മോഹിനിയാട്ടം, തോൽപ്പാവക്കൂത്ത്, തെയ്യം തുടങ്ങി ഓണാഘോഷം വരെ നമ്മുടെ സമ്പ്രദായത്തിന്റെ പ്രതീകങ്ങളാണ്. നമ്മെ പരസ്പരം ബന്ധിപ്പിക്കുന്ന അമൂല്യമായ കണ്ണിയാണ് മാതൃഭാഷയായ മലയാളം. കേരളം എത്ര പുരോഗമിച്ചാലും നമ്മുടെ മൂല്യങ്ങളായ സ്നേഹവും ഐക്യവും സാഹോദര്യവും നാം നിലനിർത്തണം. ഭാവി തലമുറയ്ക്ക് അഭിമാനത്തോടെ കൈമാറാൻ പറ്റുന്ന സുസ്ഥിര കേരളം നമുക്കൊരുമിച്ച് പടുത്തുയർത്താം.
നമ്മുടെ സംസ്കാരത്തിനും സ്വപ്നങ്ങൾക്കും ശ്വാസമാണ് ഈ മണ്ണ്. കേരളം നമ്മുടെ അഭിമാനം. ഏവർക്കും കേരളപ്പിറവി ദിനാശംസകൾ.